ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷത്തിന്റെ നിറവിൽ നടി അമൃത. ഒന്നും മറച്ചുവെക്കാതെ താരം. അമൃത പറഞ്ഞു തുടങ്ങുന്നത് ഇങ്ങനെ: വർഷങ്ങളായി മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന വലിയ സ്വപ്നം പൂവണിയാൻ പോകുന്നതിന്റെ സന്തോഷത്തിലാണ്. 2 മാസം മുന്നേ തുടങ്ങിയ കാര്യമാണെങ്കിലും ഇപ്പോഴാണ് ഇത് നിങ്ങളെ അറിയിക്കുന്നത്. ഇടയിൽ ചില പ്രശ്നങ്ങളൊക്കെയുണ്ടായിരുന്നു, അതാണ് ഇങ്ങനെ വന്നതെന്നായിരുന്നു താരം പറഞ്ഞത്. സ്വന്തമായൊരു വീടെന്ന ആഗ്രഹം സഫലീകരിക്കാനുള്ള ശ്രമത്തിലാണ് അമൃത നായരും കുടുംബവും. വീടിന് തറക്കല്ലിട്ടതിന്റെ സന്തോഷം വ്ളോഗിലൂടെയാണ് പങ്കുവച്ചത് അമൃത. 3 സെന്റിൽ ഇങ്ങനെയൊരു സംഭവം ചെയ്യാമെന്ന് അറിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് പ്രചോദനമായത്. ചെറിയൊരു ബഡ്ജറ്റിൽ നമുക്ക് വീട് പണിയാമെന്ന് മനസ്സിലാക്കിയ ശേഷമാണ് ഈ തീരുമാനം. ഇത് വലിയ കൊട്ടാരമൊന്നുമല്ല, ചെറിയൊരു വീടാണ്. ഞങ്ങളുടെ സ്വപ്നത്തിന് അനുസരിച്ചുള്ള ചെറിയൊരു വീടാണ് ഇവിടെ പണിയതെന്നായിരുന്നു അമൃത പറഞ്ഞത്. ഏറ്റവും സന്തോഷകരമായ കാര്യമാണ് ഇത്. 2 മാസം മുൻപ് പകർത്തിയ വീഡിയോയുമായാണ് താരം എത്തിയത്. വീടിന് കുറ്റിയടിക്കുന്നത് ഞങ്ങൾ പലതവണ സ്വപ്നം കണ്ടിട്ടുണ്ട്. അന്നത്തെ കാര്യങ്ങളെല്ലാം ഭംഗിയായി തന്നെ നടന്നു. പരിചയമില്ലാത്തൊരു കാര്യമായതിനാൽ കുറേ വീഴ്ചകളും സംഭവിച്ചിരുന്നു. വീടിന്റെ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളെല്ലാവരും ചോദിക്കുമ്പോൾ മറുപടി പറയാതിരുന്നത് അന്ന് ഇതിലൊരു കൺക്ലൂഷനിലെത്തിയിരുന്നില്ല. പ്ലാൻ വരച്ചതിലും കുറ്റിയടിച്ചതിലുമൊക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. നമ്മളുദ്ദേശിച്ച ബഡ്ജറ്റിൽ ഈ പ്ലാൻ നിൽക്കുന്നുണ്ടായിരുന്നില്ല. കൃത്യമായൊരു നിർദ്ദേശം തരാൻ ഞങ്ങൾക്കാരുമില്ല. ഞാനും അമ്മയും അനിയനും മാത്രമേയുള്ളൂ. പിന്നെയൊരു വല്യച്ഛനുണ്ട്. അദ്ദേഹത്തോട് സംശയങ്ങൾ ചോദിക്കാറുണ്ട്. ഇതൊരു തുടക്കം മാത്രമാണ്. അതുകൊണ്ട് കുറ്റിയടിക്കൽ ചടങ്ങിന് ഒത്തിരി ബന്ധുക്കളെയൊന്നും ക്ഷണിച്ചില്ല എന്നുകൂടി പറഞ്ഞാണ് സീരിയൽ നടി അമൃത തന്റെ സന്തോഷം ആരാധകരെ അറിയിച്ചിരിക്കുന്നത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.